എൻ്റെ പേര് സന്ധ്യ. ഞാൻ തൃശ്ശൂർ ചേറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ മകൻ ജീവൻ. കൃപാസന മാതാവിനും യേശുനാഥനും കോടാനുകോടി നന്ദി പറയാണ്. ഈ കൃപാസനത്തിൻ്റെ ഈ പുണ്യഭൂമിയിലെ ഈ അൾത്താരയിൽ വന്ന് എൻ്റെ നിയോഗങ്ങൾ മാതാവിലർപ്പിച്ച് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ ഞാൻ മാതാവിനോട് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാൻ സാക്ഷ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. എനിക്ക് രണ്ട് മക്കളാണുള്ളത്. ഇനി മോളുണ്ട്, ഹസ്ബൻഡുണ്ട്. എൻ്റെ വീട്ടിലെ സ്ഥിതി വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും കണ്ണീരും പാത്രം എറിയലും കരച്ചിലും ബഹളവും, ഹസ്ബൻഡ് മദ്യപിച്ചിട്ട് അങ്ങനെ ഒരു വേദനാജനകമായൊരു രീതിയിൽ ജീവിച്ചു പോകുന്ന സമയത്ത് ഞാനൊരു നേഴ്സാണ്, ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യേണ്ട ഇപ്പോഴും തൃശ്ശൂർ. അങ്ങനെ ഞാൻ എൻ്റെ നൈറ്റ് ഡ്യൂട്ടിയിൽ കേസൊക്കെ കഴിഞ്ഞ് ഒരു രണ്ടര മൂന്ന് മണിയായിട്ട് ഞാൻ റിക്കവറിയിലിരിക്കുന്ന സമയത്ത് നാളത്തെ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് എൻ്റെ സത്യം പറയുകയാണെങ്കിൽ വീട്ടിൽ പോകണമെന്ന് ആഗ്രഹമില്ല. എൻ്റെ മക്കളെ പഠിപ്പിക്കേണ്ട കാര്യം വീട്ടിലെ അവസ്ഥകളുമൊക്കെ ആലോചിക്കുമ്പോൾ മരിച്ചാൽ മതി എന്നുള്ളൊരു രീതിയിലാണ് ഞാനിങ്ങനെ ആലോചിച്ച് കരഞ്ഞ് കരഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് എൻ്റെ അടുത്ത് ട്രോളിയിൽ ഒരു പത്രം, കൃപാസനം എന്ന് എഴുതിയൊരു പത്രം. ആദ്യം ഞാനത് ശ്രദ്ധിച്ചില്ല. പിന്നെ ഞാൻ ഇരുന്ന് കറി എൻ്റെ കൂടെയുള്ളവരൊക്കെ റെസ്റ്റിങ്ങിന് പോയി. ഞാൻ വീണ്ടും ആ പത്രം എടുത്ത് നോക്കുമ്പോൾ സാക്ഷ്യങ്ങൾ മാത്രം അതിനകത്ത് കാണുമ്പോൾ വായിച്ചിട്ട് വായിച്ചിട്ടും എനിക്കതൊന്ന് എന്താ പറയണ്ടേ, എൻ്റെ ജീവിതമായിട്ട് താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ദൈവം ഇതെവിടെയാണ് ഈ ഒരു സ്ഥലം, എവിടെയാണ്, ആരോടെ ചോദിക്കണ്ടേ, എങ്ങനെയാ പോകണ്ടേ, ഒന്നും എനിക്കറിയണില്ല. എൻ്റെ കയ്യിലുള്ളതാണെങ്കിൽ ഒരു ചെറിയ ഫോണാണ്. ആ സമയത്ത് ഞാനൊരു പത്ത് പതിനഞ്ച് പ്രാവശ്യം അതിലുള്ള ആ ഫോൺ നമ്പറിലേക്ക് ഞാൻ വിളിച്ചു. പക്ഷേ ഈ രാത്രി നേരത്തെ ഇവിടെ എടുക്കില്ല എന്നുള്ളൊരു ബോധമൊന്നും എനിക്കുണ്ടായില്ല. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. എനിക്ക് എന്തോ ഒരു നാണക്കേട് കൊണ്ടാണോ എന്താണോന്നറിയില്ല, ഒരാഴ്ചയോളം ഞാൻ ഈ പത്രം കൈപിടിച്ച് കൊണ്ട് നടന്നു. എവിടെയാ പോണം, കൂടെ വരാൻ ആളില്ല, പൈസയില്ല. അങ്ങനെ വളരെയധികം വേദനിച്ച് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ചേച്ചിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇതിലൊരു അഡ്രസ്സ് കാണാണ്ട് വിളിച്ചിട്ടാന്ന് വെച്ചാൽ എനിക്ക് ഫോൺ എടുക്കണില്ല, ഞാൻ നേരമില്ലാത്ത നേരത്താണ് വിളിക്കണേ, നമുക്കൊന്ന് പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞാനും എൻ്റെ മോളും ചേച്ചിയും കൂടിയിട്ട് ഇങ്ങോട്ട് വരികയാണ്. എൻ്റെ മോള് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വാശി, ദേഷ്യം, ആ പ്രായത്തിൻ്റേതാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്നെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല. എൻ്റെ ഹസ്ബൻഡാണ് ഇങ്ങനെ ഒരു അവസ്ഥ, എനിക്ക് ആരുമില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ എൻ്റെ മോളെയും കൂട്ടിയിട്ട് ഞാനും എൻ്റെ ചേച്ചിയും ഇവിടെ വന്നു. ഞങ്ങൾ രാത്രി രണ്ടേ മുക്കാലിൻ്റെ ട്രെയിനിനാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് പത്ത് മണിക്ക് പോരും, രണ്ടേ മുക്കാലിൻ്റെ ട്രെയിനിന് കയറി ഇവിടെ എത്തുമ്പോൾ നാലേ മുക്കാലിന് ഞങ്ങൾ എത്തും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഈ ഗേറ്റിൻ്റെ അവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ മോളും ഇങ്ങോട്ട് കടക്കില്ല.
ഈ വാശി പിടിച്ച് ദേഷ്യം പിടിച്ച് പുറത്തേക്ക് ഓടും. ഞാൻ വീണ്ടും പോയി വിളിച്ചു കൊണ്ടുവരും. മാതാവിൻ്റെ അടുത്ത് വന്നിരുന്ന് കരഞ്ഞ് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കും. അപ്പം എൻ്റെ മോള് പ്ലസ് ടു ആയി. എങ്ങനെ കുട്ടി പ്ലസ് ടു പാസ്സാവുമെന്ന് എനിക്കറിയില്ല. ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ ക്ലാസ്സിൽ കയറില്ല. അങ്ങനെ ഒരു വാശിയും ദേഷ്യമുള്ള എൻ്റെ മകള്, എനിക്ക് പറയാൻ അറിയില്ല. ഈ ഇരിക്കുന്നവരിലും ഇങ്ങനത്തെ മക്കളുണ്ടായിരിക്കും. പക്ഷെ അന്നൊക്കെ ഞാൻ കരഞ്ഞ് കരഞ്ഞ് എനിക്കറിയില്ല എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്ന അനുഗ്രഹം. എൻ്റെ മകൾക്ക് ഞാൻ വന്നിവിടെ ഉടമ്പടിയെടുത്ത് കുറച്ച് നാളെ അവളെ കൺട്രോൾ ചെയ്ത് കിട്ടാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആ തൈലം എന്നും കുരിശ് വരയ്ക്കും, ഉപ്പ് അവളറിയാതെ ഞാൻ അവളുടെ ചോറിലിട്ട് കൊടുക്കും, പിന്നെ തേൻ കൊടുക്കും കാപ്പിയിലൊഴിച്ച്. അങ്ങനെയൊക്കെ ആയി ആയി എൻ്റെ മോളിന്ന് ഏറ്റവും നല്ലൊരു മകളായി. ബി എസ് സി നേഴ്സിംഗ് അവൾ പാസ്സായി. അതിൻ്റെ സർട്ടിഫിക്കറ്റാണ് കഴിഞ്ഞ മാസമാണ് എൻ്റെ മോള് B S C nursing Coimbatore Revathi കോളേജിൽ നിന്ന് പാസ്സായി. അമ്മ മാതാവ് തന്ന ഈ ഒരു അനുഗ്രഹം എനിക്ക് എത്ര പറഞ്ഞാലും തീരില്ല. കോടാനുകോടി നന്ദിയാണ് ഞാൻ പറയണേ. എനിക്ക് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ധ്യാനങ്ങൾ കേൾക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ഉപകാരങ്ങളാണ് എനിക്ക് ഉണ്ടാവാറ്. ഞാൻ ചില സമയത്ത് തളർന്നു പോകും. അച്ഛൻ എപ്പോഴും പറയും, നിങ്ങൾ തളരരുത്, മാതാവിനോട് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേടാത്തതായിട്ട് ഒന്നുമില്ല എന്ന്. അങ്ങനെ എൻ്റെ മോള് ജർമ്മൻ ഭാഷ പഠിക്കുകയാണ്. ഈ എൻ്റെ മോള് വന്നിപ്പോൾ ഉടമ്പടി എടുത്തു, അവളുടെ കല്യാണം കഴിഞ്ഞു. ഈ വർഷം അവസാനത്തോടു കൂടി എൻ്റെ മോള് ജർമ്മനിക്ക് പോവുകയാണ്. പിന്നെ ഈ ഇവിടെ നിന്ന് കൊണ്ടുപോയ സാ വസ്തുക്കളിൽ നമ്മൾ ഉപ്പ് ഞാൻ ഹസ്ബൻഡ് അറിയാതെ തന്നെ ചോറിലിട്ട് കൊടുക്കും. ഇരുപത്തഞ്ച് വർഷം, ഇരുപത്തൊമ്പതാമത്തെ വർഷമാണ് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. ഇരുപത്തഞ്ച് വർഷമായിട്ടും ഹസ്ബൻഡ് ഗൾഫിലാണ്. വെക്കേഷന് വരുമ്പോൾ എന്താണ് വീട്ടിലെ അവസ്ഥ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഹസ്ബൻഡ് ലീവിന് വരുമ്പോൾ അങ്ങനെ ഉപ്പിട്ടിട്ട് ഭക്ഷണത്തിൽ കൊടുത്തിട്ട് ഇന്ന് ഒരു പക്ഷേ ഞാൻ പറയാം, ഏറ്റവും സമാധാനവും സന്തോഷമുള്ളൊരു കുടുംബമാണ് എൻ്റെ കുടുംബമാക്കിയിട്ട് അമ്മ മാതാവ് ഞങ്ങളെ അങ്ങനെ അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ വീ ഉടമ്പടി എടുക്കുന്നതിനേക്കാൾ മുമ്പ് എൻ്റെ വീട്ടിലെ കിണറ്റിലെ വെള്ളം വറ്റുമായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു കുഴൽ കിണറടിക്കാൻ തീരുമാനിച്ചു. ഇരുന്നൂറ്റമ്പത് അടിയോളം അതടിച്ചു. അടിച്ചെത്തി കഴിഞ്ഞിട്ടും ഒരു തുള്ളി വെള്ളം പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതവിടെ വെച്ച് ക്ലോസ് ചെയ്തു. ഉടമ്പടി കിട്ടി എടുത്തതിന് ശേഷം ഇവിടെ പല സാക്ഷ്യങ്ങളും കേൾക്കുമ്പോൾ പറയാറുണ്ട്, വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് കിണറ്റിലേക്ക് ഉപ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാതാവ് നമുക്ക് വെള്ളം തരുമെന്ന്. അതിനൊരു സാക്ഷിയാണ് ഞാൻ. കാരണം വെ ഈ പത്തൊമ്പതിന് മുമ്പ് വെള്ളമില്ലാത്ത സമയത്ത് വരുമ്പോൾ നവംബർ ഡിസംബറൊക്കെ ആകുമ്പോൾ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ആണൊക്കെയാണ് വെള്ളം തരിക. അല്ലെങ്കിൽ കോർപ്പറേഷൻ പൈപ്പിൽ വെള്ളം ഇല്ലെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ വളരെ മോശമാണ്. അങ്ങനെ ഞാൻ കിണറ്റിൽ ചെന്ന് നോക്കിയപ്പോൾ വേണമെങ്കിൽ ഒരു ഒന്നര ബക്കറ്റോളമൊക്കെ വെള്ളം ഉണ്ടാവും. എൻ്റെ മാതാവേ, നാളെ കാലത്ത് എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം, എൻ്റെ മക്കൾക്ക് സ്കൂളിൽ പോകണം, വെള്ളമില്ല, ഇവരെടുത്ത് ഞാൻ എങ്ങനെയാണ് പോയി ചോദിക്കുക എന്ന് എനിക്ക് പറ അറിയില്ല. ഞാൻ ഉപ്പെടുത്തു, കൃപാസനം മാതാവിൻ്റെ രൂപത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ച് ഉപ്പിട്ടു. ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഇന്ന് ഈ അഞ്ച് കൊല്ലമായിട്ട് ഇതുവരെ എൻ്റെ കിണറ്റിലെ വെള്ളം വറ്റിയിട്ട് മറ്റുള്ളവർ വീട്ടിൽ പോയി വെള്ളം എടുക്കേണ്ട ഒരു അവസരം വന്നിട്ട് എൻ്റെ അമ്മ മാതാവ് എന്നെ അങ്ങനെയും അനുഗ്രഹിച്ചു. പിന്നെ ഇതെൻ്റെ മകനാണ്. എൻ്റെ മോൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്. കാശ് രൂപം എന്ന് പറയുന്നത് കയ്യിൽ നിന്ന് നിലത്ത് വെക്കില്ല. കുട്ടി ഉറങ്ങുകയാണെങ്കിൽ പോലും നമ്മൾ ചെന്ന് നോക്കിയാൽ കൂട്ടിപ്പിടിക്കും എൻ്റെ മോൻ. സി ബി എസ് സ്കൂളിലാണ് എൻ്റെ മോൻ പഠിച്ചത്. ടെൻത്തിൽ എയ്റ്റി സെവൻ പെർസെൻറ്റേജ്. അതിനുശേഷം ഉടമ്പടി എടുത്തതിന് എടുത്തിട്ട് പ്ലസ് വൺ പ്ലസ് ടുവിൽ വലിയൊരു അത്ഭുതമാണ് നടന്നത്. കാരണം എൻ്റെ മോൻ സ്കൂളിൽ പോകുമ്പോൾ മാതാവിനോട് പറഞ്ഞിട്ടാ പോവാ ഞാൻ പോവാന്ന്. എക്സാമിന് പോകുമ്പോൾ അവൻ തൈലം, വിശുദ്ധ തൈലം വെച്ച് കുരിശ് വരച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് എൻ്റെ മോൻ പോവുക. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉപ്പ് പോക്കറ്റിലിട്ട് പോകും ഒരിത്തിരി. എന്നിട്ട് അവിടെ ചെന്നിട്ട് എക്സാം ഹാളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇടും. അങ്ങനെ എൻ്റെ മോനും അവിടെ ചെന്നും ഇപ്പോൾ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പ്ലസ് ടുവിലും മാർക്ക് കിട്ടി. പാലാ ബ്രില്യൻ്റ് എന്ന് ഞാൻ കേട്ടിട്ടുള്ളൂ. ഞാൻ ആലോചിക്കാറുണ്ട്, എൻ്റെ കൂടെയുള്ള ഡോക്ടേഴ്സിൻ്റെ മക്കളൊക്കെ അവിടെ പഠിക്കുന്നു ആലോചിക്കും, നമുക്കതിനുള്ളൊരു ഭാഗ്യമില്ല, നമുക്ക് മാതാവ് എന്തെങ്കിലും അനുഗ്രഹിച്ച് തരുമെന്ന്. എൻ്റെ മോൻ ബ്രില്യൻറ്റിലേക്ക് ആപ്ലിക്കേഷൻ അയച്ചപ്പോൾ ഫിസിക്സ് കെമിസ്ട്രി മാത്സിൽ എൻ്റെ മോന് ninety six point four percentage ഉള്ളത് കൊണ്ട് എൻ്റെ മോൻ ഒരു കൊല്ലം ബ്രില്യൻറ്റിൽ ഇതേ പഠിച്ച് ഇവിടെ ഇറങ്ങി. അതിനുശേഷം എൻ്റെ മോൻ കുറേ എക്സാമുകൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിലെ I M U C ടിയുടെ എക്സാമിൽ എൻ്റെ മോന് റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞ മാസം. എനിക്കിത് വിശ്വസിക്കാൻ പറ്റണില്ല. എൻ്റെ മോൻ്റെ കൂടെ എഴുതിയിട്ടുള്ള എത്രയോ കുട്ടികൾ എഴുതിയിട്ടുണ്ടെന്നറിയോ ഞങ്ങളുടെ ഇടവഴിയിൽ. അവർക്ക് ആർക്കും കിട്ടിയില്ല. എൻ്റെ മോൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രകാരം അവൻ ഈ കാശ് രൂപം കയ്യിൽ വെച്ചിട്ട് ലാപ്ടോപ്പിൽ നോക്കിയിട്ട് ഷിപ്പിംഗ് കമ്പനികൾ എടുത്തിട്ട് അതിലൊരെണ്ണത്തിൽ അപ്ലൈ ചെയ്തു. ഭാഗ്യം എന്ന് പറയട്ടെ, മാതാവ് മാത്രമാണ് ഞങ്ങൾക്ക് ഇത്രയും കനിഞ്ഞരുളിയത്. എൻ്റെ മോന് ഈ വരുന്ന പതിനേഴാം തീയതി വലിയൊരു ഷിപ്പിംഗ് കമ്പനിയിലേക്ക് നോട്ടിക്കൽ സയൻസിന് വേണ്ടിയിട്ട് അവനൊരു എക്സാം വെച്ചിരിക്കുകയാണ്. ഇപ്പോഴും എൻ്റെ മോൻ്റെ കയ്യിൽ കാശ് രൂപമാണ്. ആ ഒരു കാശ് രൂപം വെച്ചിട്ട് തന്നെ എൻ്റെ മോൻ ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ബോംബെക്കാണ് ഞങ്ങൾക്ക് റിസർവേഷൻ കിട്ടി. റിസർവേഷൻ എടുക്കാനോ ഒന്നും എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് റിസർവേഷൻ കിട്ടി. റിട്ടേൺ ടിക്കറ്റ് ഞങ്ങൾ ബുക്ക് ചെയ്തു. പതിനഞ്ചാം തീയതി ഞങ്ങൾ പോവാണ്. അമ്മ മാതാവ് ഞങ്ങൾക്ക് തരുന്നുള്ള ഒരുപാട് പ്രതീക്ഷയുണ്ട്. ഞാൻ പറയുകയാണ്, ഇനിയുള്ള കാലം അത്രയും ഈ ഭൂമിലോകത്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ മക്കളായി ജീവിക്കാൻ ഞങ്ങൾ അനുഗ്രഹിക്കണേ എന്ന് പറയാണ്.
ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനോട് ഞങ്ങൾക്ക് പറഞ്ഞാൽ തീരാത്ത കടപ്പാടുകളാണുള്ളത്. ഓരോ ദിവസം ഞങ്ങൾ അച്ഛനയക്കുന്ന ധ്യാനങ്ങൾ ഒരുപക്ഷെ എനിക്ക് ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റില്ല. വീട്ടിൽ ജോലിയുണ്ട്, എനിക്ക് ജോലിയുണ്ട്, എല്ലാം കഴിയുമ്പോൾ എനിക്ക് കാണാനായിട്ട് ഇടയിൽ ഞാൻ കുറച്ചീശെ കുറച്ചീശെ ആണെങ്കിലും ധ്യാനം ഞാൻ എല്ലാം കാണും. പിന്നെ കൃപാസനത്തിൻ്റെ ഡൗ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, അതിനകത്താണ് സാക്ഷ്യങ്ങൾ വരിക എന്ന് എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്. അത് കാരണം ഞാൻ എല്ലാ സാക്ഷ്യങ്ങളും കാണും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ദൈവമേ നമ്മുടെ കാര്യങ്ങളും ഒന്നും അത്ര വലുതല്ല, ഇതിനേക്കാളും വലിയ ദുഃഖത്തിൽ വന്നിട്ടുള്ളവർ ഈ അൾത്താരയിൽ വന്ന് മാതാവിൻ്റെ അടുത്ത് കരഞ്ഞു പ്രാർത്ഥിച്ച് അവർക്ക് സാക്ഷ്യം പറയാൻ കിട്ടിയത് കാണുമ്പോൾ ദൈവമക്കളെ ഞാൻ പറയാണ്, എന്നെ പോലെ വേദനിക്കുന്ന നിങ്ങൾക്ക് മാതാവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും കാശ് രൂപം നിലത്ത് വെക്കരുത്. പത്തൊമ്പതാമത്തെ കൊല്ലാണ് ഈ ഹോസ്പിറ്റലിൽ നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. അവിടെ ഞാൻ മൂന്ന് കൊല്ലം പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കായിരുന്നു ഫസ്റ്റ് റാങ്ക്. അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഹോസ്പിറ്റലുകാർ എന്നെ ഇനി ഇ ജി ടെക്നീഷ്യൻ എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റിലേക്ക് തന്നെ ഇട്ടു. ബാക്കിയുള്ള കുട്ടികളെന്നെയൊക്കെ തിരിച്ചു വിട്ടു. നാല് കൊല്ലം കഴിയുമ്പോൾ ഈ ഇ ജി ടെക്നീഷ്യൻ മാറ്റി പഴയ പോസ്റ്റിലേക്ക് തന്നെ ആക്കി തരുമെന്ന് ഞാൻ വിചാരിച്ചു. പല പ്രാവശ്യം, ചുരുങ്ങിയത് ഒരു പത്തിരുപത് പ്രാവശ്യം ഞാൻ എൻ്റെ ആപ്ലിക്കേഷൻ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഡെസിഗ്നേഷൻ ചേഞ്ച് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. എല്ലാ പ്രാവശ്യം കൊടുക്കുമ്പോഴും അത് അവരതിനൊരു മറുപടി തരില്ല. അതുകൊണ്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളവരെക്കാളും രണ്ടായിരം രൂപ സാലറി ആയിട്ടാണ് ഈ ഇരുപത്തേഴ് കൊല്ലവും ഞാൻ വർക്ക് ചെയ്തത്. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ മാതാവിൻ്റെ അനുഗ്രഹത്തോട് കൂടിയിട്ട് ഞാൻ അപ്ലിക്കേഷൻ വെക്കാൻ പോവാണ്, എനിക്ക് ഡെസിഗ്നേഷൻ ചേഞ്ച് ചെയ്ത് എൻ്റെ സാലറി എനിക്കൊന്ന് മാറ്റി തരണം, എൻ്റെ മക്കളെ പഠിപ്പിക്കാൻ എനിക്ക് തികയണില്ല എന്ന്. ഞാൻ അങ്ങനെ എം ഡിയുടെ റൂമിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഞാൻ ഉപ്പ് കൈപിടിച്ച്, വിശുദ്ധ ഉപ്പ് കൈപിടിച്ച് പോയി ആ ഡോറിൻ്റെ ഫ്രണ്ടിൽ താഴെ ആരും ചവിട്ടാത്തോടത്ത് ഞാൻ ഉപ്പിട്ടിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ പോവാണ് എം ഡിയുടെ റൂമിലേക്ക്, അപ്പോൾ മാതാവ് എൻ്റെ കൂടെ വരണം. ഇതും നോ എന്ന് പറയുകയാണെങ്കിൽ ഇനി ഞാനൊന്നും പറയില്ല, മാതാവിൻ്റെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞു. അങ്ങനെ എം ഡിയുടെ ഡോറ്, റൂമിൻ്റെ ഡോറ് അവിടുത്തെ ബോയ് തുറന്ന് ഞാൻ ചെന്നു. സംസാരിക്കേണ്ടി ഒന്നും വന്നില്ല. എൻ്റെ ആപ്ലിക്കേഷൻ ഫോം വാങ്ങിച്ചു, അവർ സൈൻ ചെയ്ത് തന്നു. ഇത്രയും വർഷം കിട്ടാത്ത, ഇരുപത്തെട്ട് കൊല്ലമായിട്ട് എനിക്ക് കിട്ടാത്ത എൻ്റെ ഡെസിഗ്നേഷൻ ചേഞ്ച് ചെയ്ത പേപ്പറാണ് ഞാൻ ഈ കൊണ്ടുവന്നിരിക്കണത്. അപ്പോൾ അമ്മ മാതാവ് എനിക്ക് എത്ര എത്രയോ ഇതെന്നല്ല പറഞ്ഞാൽ തീരാത്ത അത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. ഞാനായാലും എൻ്റെ മകനായാലും കാശ് രൂപം താഴെ വെക്കില്ല. പിന്നെ ഇവിടുന്ന് കിട്ടുന്ന നമുക്ക് പുണ്യമായ വസ്തുക്കളുള്ള ഈ തേനും ഉപ്പും എന്ന് പറയുന്നത് ഞങ്ങൾക്കതില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള രീതി. കാരണം നമുക്ക് പുറത്തിറങ്ങുമ്പോൾ പേടിയാണ്, ഏത് തരത്തിലുള്ള ഉപദ്രവങ്ങളും വരാം. എൻ്റെ വീട്ടിൽ ഒരു കേസ്, കോടതി കേസ് ഉണ്ടായിരുന്നു. ഈ കേസ് നാല് കൊല്ലമായി നിലവിൽ നിൽക്കുമ്പോൾ എനിക്കറിയില്ല, ആദ്യമായിട്ടാണ് ഈ കേസിൻ്റെ പിന്നാലെ പോണതും കോടതി കയറണതൊക്കെ. അവസാനം ഫൈനലൈസ് ചെയ്യാൻ പോവാണ്, ഞങ്ങളുടെ റിലേറ്റീവ്സ് തന്നെയാണ്.
ഇതിൽ ഞാനും നോ എന്ന് പറഞ്ഞാൽ അവിടെ ജയിലിലാണ് ആ കുട്ടി പോവുക. ഞാനിവിടെ മാതാവിനോട് വന്നിട്ട് പറഞ്ഞു, മാതാവേ, ഇതാദ്യമായിട്ട് ഞാൻ ഞാൻ അനുഭവിക്കണത്, എനിക്കറിയില്ല ഇതിന് എന്താണ് ഉത്തരം പറയേണ്ടതെന്നുള്ളത്. അടുത്ത ആഴ്ച ഞാൻ കോടതിയിൽ കയറാൻ പോവുകയാണ്, എൻ്റെ മാതാവ് എൻ്റെ കൂടെ വരണം. എൻ്റെ മോളും ഉണ്ടായിരുന്നു. ഞങ്ങൾക്കറിയില്ല മാതാവേ, അവർക്കും ഞങ്ങൾക്കും ഉപദ്രവമില്ലാത്ത രീതിയിൽ മാതാവ് ഇടപെട്ടിട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, മാതാവ് ഇടപെടണേന്ന് ഞാൻ പ്രാർത്ഥിച്ച് കാശുരൂപം മുറുകെ പിടിച്ച് കോടതിയുടെ ഉള്ളിൽ കയറി ആ കൂട്ടിൽ കയറി മാതാവാണ് സംസാരിച്ച്. സത്യമായിട്ടും പറയാം, ഞാനല്ല, ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ കൃപാസനം മാതാവ് അത് ഞങ്ങൾക്ക് ആ കേസ് ഒഴിവാക്കി തന്നു. കോടാനുകോടി നന്ദി പറയുകയാണ് ഞാൻ മാതാവിനോട്. പിന്നെ പുണ്യപ്രവർത്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും മുടക്ക് വരുത്തില്ല. എനിക്ക് ഒരു പൊതി ചോറേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോനും ഞാനും കൂടി പോയിട്ട് അത് ആളെ കണ്ടുപിടിച്ച് ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കി എത്ര പൊതി ഉണ്ടാക്കാൻ പറ്റുക വെച്ചാൽ ഒന്നാണെങ്കിൽ ഒന്ന്, നാലാണെങ്കിൽ നാല്, അത് കൊണ്ടുപോയി ഞങ്ങൾ ഇതുവരെയും മുടക്ക് വരുത്തിയിട്ടില്ല. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അത് കൊണ്ടുപോയി കൊടുക്കും. എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിൽ പോലും വന്ന് ഇതൊക്കെ ശരിയാക്കി കൊണ്ടുപോയി കൊടുത്തിട്ടേ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുള്ളൂ. പിന്നെ ഒരു അനാഥാലയം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു അനാഥാലയമുണ്ട്. അവിടെ എനിക്ക് ചെയ്യുന്നത് തൃപ്തിക്കുറവുണ്ടായിട്ടല്ല, ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്നവരെ കണ്ടുപിടിക്കാൻ വേണ്ടി ഞങ്ങൾ വണ്ടിമേ പോയി ഒരു സ്റ്റാൻഡിൽ വണ്ടി വെച്ച് അവിടെ നിന്ന് ബസ് കയറി നാൽപ്പത് രൂപ വരെ ഓട്ടോറിക്ഷ കൊടുത്ത് ഞങ്ങൾ പോയി അവിടെ പോയി ബുധനാഴ്ച ദിവസങ്ങളിൽ ഈ അനാഥാലയത്തിലെ കുട്ടികൾക്ക് കയ്യും കാലും നിവർത്താനോ പറ്റില്ല, മോഷനൊക്കെ പാസ് ചെയ്ത് കിടക്കുന്ന കുട്ടികളാണ്. അവരെ ഞങ്ങൾ കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്തിട്ട് എല്ലാ ബുധനാഴ്ചയും ഇതുവരെയും മുടക്കം വന്നിട്ടില്ല. അത് അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ പോക്കറ്റ് ഇവിടുന്ന് ഞാൻ ലോക്കറ്റ് കൊണ്ടുപോകും. കാരണം അഞ്ചോ പത്തോ കൊണ്ടുപോയി എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും. ഇങ്ങനെ വേദനകളായി പറയുന്നവരുടെ അടുത്ത് ഞാൻ ഈ ലോക്കറ്റ് കൊടുക്കാറുണ്ട്. അത്ഭുതം എന്ന് പറയട്ടെ, ഇപ്രാവശ്യത്തെ S S L C result exam എഴുതിയ മൂന്ന് കുട്ടികൾ വന്നു എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ. അപ്പം ഞാൻ കാശ് രൂപം കൊടുത്തിട്ട് പറഞ്ഞു, മാതാവിനോട് പ്രാർത്ഥിക്ക് എന്ന് പറഞ്ഞ് അവർക്ക് കൊടുത്തു. വലിയ അത്ഭുതമാണ്, ഈ മൂന്ന് കുട്ടികൾക്കും ഫുൾ എ പ്ലസ് ആണ് കിട്ടിയിരിക്കുന്നത്. എനിക്കിവിടെ പറയാൻ പറ്റിയൊരു സാക്ഷിയാണത്. കാരണം വലിയൊരു അനുഗ്രഹമാണ്. അവരിനി എന്തായാലും ഉടമ്പടി എടുക്കാൻ വരും. ഇവിടുന്ന് കൊണ്ടുപോകുന്ന പത്രം അത് ഞാൻ എങ്ങനെയാ വെച്ചാൽ കവറിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് ആദ്യം തന്നെ കുരിശ് വരച്ച് അട്ടി അട്ടിയാക്കി വെക്കും എനിക്ക് കൊടുക്കാൻ പാകത്തിനായിട്ട്. ഞാനും എൻ്റെ മോനും കൂടി പോയിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പോവാം, മാതാവേ ഇത് ഏറ്റവും ആവശ്യമുള്ളവരെ ഞങ്ങളുടെ മുമ്പിലേക്ക് കാണിച്ചു തരണേന്ന്. അങ്ങനെ എരി പൊരി വെയിൽ കൊണ്ടിട്ടായാലും ശരി ഞങ്ങൾ ഈ പത്രം കൊടുക്കും. എൻ്റെ വലിയൊരു ആഗ്രഹമാണ് മാസത്തിൽ ഒരാളെങ്കിലും ഇവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി എത്തിക്കുക എന്നുള്ളത്. ചില മാസങ്ങളിൽ രണ്ട് മൂന്ന് പേരെ കിട്ടാറുണ്ട്. ഇതുവരെയും ഒരാളെയെങ്കിലും ഞാൻ ഇവിടെ എത്തിക്കാറുണ്ട്. അപ്പോൾ ഞാൻ മാതാവിനോടും യേശുനാഥനോടും എല്ലാവരോടും ഞാൻ പറയണം കോടാനുകോടി നന്ദി. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഞാൻ ഈ ഉപവാസ ഈ ഈ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് ഈ മാസം ഒന്നാം തീയതി തന്നെ ഞാൻ ലീവ് എഴുതി കൊടുത്തു. ഞാൻ പറഞ്ഞു ഇരുപത്തെട്ടാം തീയതി എനിക്ക് ലീവ് വരണം, കാരണം ഡ്യൂട്ടിക്ക് ആളില്ലാത്തത് കൊണ്ട് അവർ മാറ്റുകയാണ്. അപ്പോൾ ഞാൻ എഴുതി കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പോൾ പതിനൊന്നാമത്തെ ദിവസമാണ് കാലത്ത് ഞാൻ ഭക്ഷണം കഴിക്കൽ, ഉപവാസം എടുത്തിട്ടാണ്. കാരണം എനിക്ക് ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാനായിട്ട് എത്തണം. പലതരത്തിലുള്ള മുടക്കുകൾ വരും. മാതാവേ, എനിക്ക് ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ ഇന്നേ ദിവസം മാതാവേ എന്നെ അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിച്ചിട്ട് വന്നു. മിനിഞ്ഞാന്ന് കാലത്ത് കാലത്ത് വാർത്ത വെച്ചപ്പോൾ റേഡിയോയിൽ പറയാണ്, ആലപ്പുഴ, ചേർത്തല, കോട്ടയം ഭാഗത്തൊക്കെ മഴയായതുകൊണ്ട് അവധിയാണ് സ്കൂളുകൾക്ക്. അത് കേട്ടപ്പോൾ ഞാൻ മാതാവിനോട് ചോദിച്ചു, ദൈവമേ, ഞാൻ ഇത്രയും ദിവസം ഒരുങ്ങി പ്രാർത്ഥിച്ചിരുന്നിട്ട് പോലും എനിക്ക് ഈ അൾത്താരയിൽ കയറാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് ഇന്നലെ പത്ത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി രണ്ടേ മുക്കാലിൻ്റെ ട്രെയിനിന് കയറി ഇവിടെ എത്തുന്നത് വരെയും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ മാതാവ് അനുഗ്രഹിച്ച് ഈ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് അവസരം കിട്ടിയതിന് കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ട് എട്ടാം തിരുവചനത്തിൽ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നത് പോലെ എത്രയോ മക്കളാണ് വിശ്വാസം വഴി കൃപയാൽ രക്ഷിക്കപ്പെട്ട അനുഭവങ്ങൾ ഇവിടെ വന്ന് പങ്കുവയ്ക്കുന്നത്. സന്ധ്യാ ജയപ്രകാശിൻ്റെ സാക്ഷ്യം നാം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ, തൻ്റെ മക്കളുടെ ജീവിതത്തിൽ, തൻ്റെ ഹസ്ബൻഡിന്, കുടുംബമൊന്നാകെ പരിശുദ്ധ അമ്മയുടെ കൃപയാൽ എങ്ങനെയാണ് ഈ മക്കൾ അമ്മയുടെ മധ്യസ്ഥതയാൽ ഈശോ കൃപ ചൊരിഞ്ഞ ഓരോ നിമിഷങ്ങളെക്കുറിച്ചാണ് എങ്ങനെ കൃപാസന പത്രത്തിലൂടെ ഇവിടെ ഓരോ മക്കളും കടന്നു വരുന്നു. അതുകൊണ്ട് കൃപാസന പത്രം കൊടുക്കുന്നത് അത് നമുക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടോ അത്രമാത്രം അത് ഇഫക്റ്റീവാണ്. അതാണ് നാം ചിന്തിക്കേണ്ടത്. നാം ഒന്നുമല്ലാത്ത, അതായത് നമ്മുടെ സ്റ്റാറ്റസ് ഒക്കെ ഒത്തിരി ആയിരിക്കാം, സമൂഹത്തിൽ നാം വലിയ വലിയ പൊസിഷൻ വഹിക്കുന്നവരായിരിക്കാം. എന്നാൽ കൃപാസന പത്രം കൊടുക്കുമ്പോൾ ആ സ്റ്റാറ്റസ് ഒന്നുമല്ല, കർത്താവിൻ്റെ സ്റ്റാറ്റസിനോടാണ് നാം താതാത്മ്യപ്പെടുക. കർത്താവിൻ്റെ സ്റ്റാറ്റസ് തന്നെ തന്നെ ശൂന്യനാക്കി കുരിശുമരണത്തോളം കീഴ്വഴങ്ങിയതാണ് കർത്താവിൻ്റെ സ്റ്റാറ്റസ്. ആ സ്റ്റാറ്റസിലേക്ക് നാം ഇറങ്ങി വരുന്നു എന്നുള്ളതാണ് കൃപാസന പത്രം കൊടുക്കുമ്പോൾ നാം ചെയ്യുക. ഈ മകൾക്കൊരു കൃപാസന പത്രം ലഭിച്ചു, അത് തൻ താൻ ജീവിതം ഇനി എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകും, ഇത് ഒറ്റപ്പെട്ട ഒരു സാക്ഷ്യമല്ല. ആ ഒരു അവസ്ഥയിൽ ഈ മകൾക്ക് കൃപാസന പത്രം കണ്ണിൽ പെടുന്നു, ആരും കൊടുത്തതല്ല. ആ ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോൾ തൻ്റെ മുമ്പിലൊരു കൃപാസന പത്രം. അങ്ങനെയാണ് ഈ മകള് ഈ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതും ഇവിടെ വരാനുണ്ടായ സാഹചര്യങ്ങൾ വന്നതിന് ശേഷം തൻ്റെ ജീവിതത്തിലെ ഭാരങ്ങൾ അതായത് ഹൃദയത്തിൽ വലിയ കല്ല് പോലെയുള്ള ഭാരവുമായിട്ട് വരുന്നവർക്ക് എങ്ങനെയാണ് ഭാരലഘുത്വം ഉണ്ടാകുന്നത്? ലൈറ്റ് വെയ്റ്റിംഗ് എന്ന് പറയുന്നത് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അങ്ങനെ ഈ മകൾക്ക് തൻ്റെ ഭാരങ്ങളെല്ലാം ഇല്ലാതാകുന്ന, അലിഞ്ഞു പോകുന്ന, പൊടിഞ്ഞു പോകുന്ന ഒരവസ്ഥയിലേക്ക് വരികയാണ്. തൻ്റെ മകളുടെ കാര്യത്തിലൊക്കെ ഉണ്ടായ മാറ്റങ്ങൾ. മകളും മകനും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഇരുപത്തിയഞ്ച് വർഷമായ ഹസ്ബൻഡിൻ്റെ മദ്യപാനം അത് പൂർണ്ണമായും മാറുന്നു. കുടുംബം സമാധാനം നിറഞ്ഞ അന്തരീക്ഷത്തിലേക്കാകുന്നു. ഇരുപത്തിയൊൻപത് വർഷമായിട്ട് തൻ്റെ സർവീസിൽ തൻ്റെ ഡെസിഗ്നേഷൻ അത് വേറൊരു തസ്തികയിൽ കിടക്കുകയായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഈ മകൾ എത്രയോ പ്രാവശ്യം നടന്നു. എന്നാൽ അതൊന്നും സംഭവിച്ചില്ല. തനിക്ക് സാലറി തൻ്റെ ഡെസിഗ്നേഷൻ അനുസരിച്ചുള്ള സാലറി ഇല്ല. അപ്പോൾ താനൊരു നേഴ്സിംഗ് അസിസ്റ്റൻ്റ് ആണെങ്കിലും ടെക്നീഷ്യൻ എന്നുള്ള രീതിയിൽ കിടക്കുമ്പോൾ സാലറി തൻ്റെ ജൂനിയേഴ്സിനേക്കാൾ പോലും കുറവ്. അപ്പോഴിങ്ങനെയൊക്കെ ഉള്ള ഒരവസ്ഥയിൽ ഇരുപത്തിയെട്ട് വർഷമായിട്ട് നടക്കാത്തത് എങ്ങനെ ഉടമ്പടി എടുത്ത് ഒരു വർഷത്തിനുള്ളിൽ എങ്ങനെ നടക്കുന്നു? ഈ മകൾക്ക് ഇന്ന് ആ സർട്ടിഫിക്കറ്റുമായിട്ടാണ് ഇവിടെ വന്നിരിക്കുക. അപ്പോൾ നാം ഒരു കാര്യം ചിന്തിക്കണം. ഈ മകൾ കൊടുക്കുന്ന ഒരു വിലയുണ്ട്. തൻ്റെ വീടിനടുത്ത് അനാഥ മന്ദിരമുണ്ട്, അവിടെ പോകാം. എന്നാൽ അതിനല്ല, കുറച്ചുകൂടി റിസ്ക് എടുക്കുകയാണ്. അതുകൊണ്ടാണ് മത്തായി അഞ്ച് നാൽപ്പത്തിയേഴില് പറയുക, വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? സഹോദരരെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ വിശേഷവിധിയായി, അതായത് എന്താണ് നമ്മുടെ ഉടമ്പടിയുടെ പ്രത്യേക പ്രത്യേകത? ഇങ്ങോട്ട് വരുന്നവർക്ക് മാത്രം സഹായം ചെയ്യുന്നവരാണോ നമ്മൾ? അതോ നാം അന്വേഷിച്ച് കണ്ടുപിടിച്ച് പോകുന്നവരാണോ? അവിടെയാണ് പ്രിയപ്പെട്ടവരെ ഈശോ ഈശോയ്ക്ക് വേണ്ടിയിട്ട് നാം ജീവിക്കുകയും വിയർക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഈശോയ്ക്ക് വേണ്ടിയിട്ട് നാം നടന്നു മടുക്കുന്നത്. അപ്പോഴാണ് നമുക്ക് കർത്താവിൻ്റെ കൃപകൾ കൂടുതലുണ്ടാവുക. അങ്ങനെ എത്രയോ ദൂരം യാത്ര ചെയ്ത് തങ്ങളുടെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നു. കൃപാസന പത്രമൊക്കെ എങ്ങനെ കൊടുക്കുന്നു. ഇവിടെ കർത്താവിൻ്റെ കൃപ വർഷിക്കപ്പെടുവാനായിട്ട് തീർച്ചയായും ഒരു സാക്ഷ്യം പറയാൻ വരുന്നവരൊക്കെ ചോദിക്കും, എഴുതിയിട്ടാൽ മതിയോ എന്ന്. ഈ മകള് ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചൊരുങ്ങി വന്നാണ് സാക്ഷ്യം പറയുക. അത്രയേറെ ഒരുങ്ങണം, ഒരുക്കണം നമ്മൾ നമ്മെ തന്നെ. അമ്മ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട അൾത്താരയാണിത്. ഇവിടെ വന്ന് നിൽക്കണമെങ്കിൽ നമുക്ക് കൃപ വേണം. അത് നമുക്ക് മറന്നു പോകാതിരിക്കാം. നമുക്ക് ഈ കുടുംബത്തിന് നൽകിയ എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി.